പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്ക് നമസ്കാരം. നമ്മൾ ഓഹരികളിലൂടെ എങ്ങനെ ധനസമ്പാദനം മാർഗങ്ങൾ, അതാണ് നമ്മൾ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. അതിനായിട്ട് നമ്മൾ സ്വീകരിക്കുന്ന വിവിധ മാർഗങ്ങൾ: ബോണസ് ഓഹരികൾ വാങ്ങുക, ഡിവിഡൻഡിൽ ലഭിക്കുക, അതായത് ലാഭവീതം ലഭിക്കുക, ഓഹരി വിഭജനത്തിലൂടെ നേട്ടമുണ്ടാക്കുക, ടാർഗറ്റ് നിശ്ചയിച്ച് വിൽക്കുക, ബൈബാക്കിലൂടെ കമ്പനി തിരിച്ചെടുക്കുന്നതിലൂടെ നമുക്ക് ലാഭം തരുന്ന രീതി നോക്കുക. ഇങ്ങനെ പല പല മെത്തേഡുകളെക്കുറിച്ച് നമ്മൾ പറയുന്നുണ്ട്. അതിൽ ബോണസ് വരുന്ന കമ്പനികളെക്കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. സാക്സോഫ്റ്റ് 4 ഷെയർ കൈവശമുള്ളവർക്ക് ഒരു ഷെയർ ബോണസ് കിട്ടുന്നതാണ്. വില 361 രൂപയാണ്. സെപ്റ്റംബർ 19 ആണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. മൈൻടെക് 4-ന് 1 കിട്ടും. 4 ഷെയർ കൈവശമുള്ളവർക്ക് 1 കിട്ടും. വില 404 രൂപയാണ്. സെപ്റ്റംബർ 20 ആണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഉജാസ് എനർജി 4-ന് 1 ആണ്. വില 504 രൂപയാണ്. സെപ്റ്റംബർ 20 ആണ് അതിന്റെ ഡേറ്റ് വരുന്നത്. റേറ്റ്സ് 1:1 ആണ്. 696 ആണ്. സെപ്റ്റംബർ 20-നാണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ഫിനോക്സ് മില്ല് 1:1 ആണ്. 3460 രൂപയാണ് വില വരുന്നത്. സെപ്റ്റംബർ 19 ആണ് അതിന്റെ റെക്കോർഡ് ഡേറ്റ് വരുന്നത്. സ്റ്റാർ ലൈൻസ് എന്റർപ്രൈസ് ബോണസ് ഉണ്ട്, സ്പ്ലിറ്റും ഉണ്ട്. 1:5 ആണ് അതിന്റെ ബോണസ് വരുന്നത്. 1:5 സ്പ്ലിറ്റിലൂടെയും കിട്ടും. 88 രൂപയാണ് കമ്പനിയുടെ വില. 25 സെപ്റ്റംബർ മുമ്പ് അത് വാങ്ങി കൈവശം വെച്ചിരിക്കണം. NDR auto 1:1 ആണ്. 1797 രൂപയാണ് അവരുടെ വില, കമ്പനിയുടെ ഷെയറിന്റെ വിലയുള്ളത്. 25 സെപ്റ്റംബറാണ് അതിന്റെ ഡേറ്റ് പറയുന്നത്. ഡിവിഡൻഡ് കിട്ടുന്നത് BMW ഇൻഡസ്ട്രീസിന് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 74 പൈസയുള്ളൂ, വരുന്നതേ ഉള്ളൂ. അതിന്റെ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. ക്രിയേറ്റീവ് കാസ്റ്റിങ് അത് 10 രൂപ ഉണ്ട് ലാഭവീതം. 919 രൂപ വിലയാണ്. 20 സെപ്റ്റംബറിന് മുമ്പ് കൈവശം ഉണ്ടായിരിക്കണം. അമൽ ലോറീസ് 284 രൂപ വിലയാണ്. 8 രൂപ 50 പൈസയുണ്ട്. 19 സെപ്റ്റംബറാണ് വില. ടാർജറ്റ് അത് ONGC 292 വാങ്ങി വെക്കുകയാണ്. 329 രൂപയ്ക്ക് വിൽക്കാം. ഓയിൽ ഇന്ത്യ 607-ന് വാങ്ങി 786-ന് വിൽക്കാവുന്നതാണ്. SKM egg exporting അതായത് 259-ന് വാങ്ങി 329-ന് വിൽക്കാം. മൈസൺ റീറ്റെയിൽ അത് ഉള്ളത് അവർക്ക് ഡിവിഡൻഡാണ്. 93 രൂപ വിലയാണ്. 70 പൈസയേ ഉള്ളൂ. 18 സെപ്റ്റംബറിന് മുമ്പ് അത് കിട്ട് നിങ്ങൾക്ക്. പിന്നെ സ്പ്ലിറ്റ് വരുന്നത് രാജശ്രീ പോളിപ്പായ്ക്ക് സ്പ്ലിറ്റുണ്ട്. 89 രൂപ വിലയാണ്. അഞ്ചെണ്ണം ഉള്ളവർക്ക് 10 എണ്ണം കിട്ടും. അത് 18 ആണ് ഡേറ്റ് വരുന്നത്. ടാർഗറ്റ് ഉപയോഗിക്കുന്നത് REC 566-ന് വാങ്ങി 665-ന് വിൽക്കാം. L&T finance 178 രൂപ വാങ്ങി 188-ന് വിൽക്കാം. നമ്മളിനിയും ടെക്നിക്കൽ ടേമുകളെക്കുറിച്ച് പറയുമ്പോൾ അത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, കമ്പനിയെ അങ്ങനെ വിലയിരുത്തിയിട്ട് നമ്മൾ ചാടിക്കയറി കമ്പനി ഒരു ഇതുമില്ലാതെ സാധാരണ PE ratio എല്ലാം നോക്കി അങ്ങനെയുള്ള ശാസ്ത്രീയ അങ്ങനെ നോക്കും. പ്രാഥമികമായിട്ട് നമ്മൾ നോക്കേണ്ട ചില കാര്യങ്ങൾ ആദ്യം നമ്മൾ പഠിക്കാം. അത് പലരും കരുതുന്നത് ഒരു ഫാമിലി കമ്പനികളാണ് ലാഭത്തിലാകും, കാരണം ഫാമിലിക്കാർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ലാഭം, അങ്ങനെയൊന്നുമില്ല. ഫാമിലി കമ്പനിയാണെങ്കിലും അല്ലാത്ത പ്രൊഫഷണൽ മാനേജ്മെൻറ്റുള്ള കമ്പനികളാണെങ്കിലും നല്ല പ്രവർത്തന രീതിയുള്ള നല്ല ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന മാർക്കറ്റിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന കമ്പനികൾ, ബ്ലൂ ചിപ്പ് ഓഹരികൾ അങ്ങനെയുള്ളതൊക്കെയുള്ള കമ്പനികൾ നോക്കി വാങ്ങുന്നതായിരിക്കും ഉത്തമമായിട്ടുള്ളത്. അതായത് എന്ത് ഭാവിയിലേക്ക് വരുന്ന സാധ്യതകൾ വിലയിരുത്തണം. നമ്മളിപ്പം ഗ്രീൻ എനർജി ഭാവിയിലേക്ക് വരുന്ന സാധ്യതയുള്ള ഒരു സോളാർ എനർജി അതൊക്കെ വരുന്നതാണ്. പവറിൻ്റെ ആവശ്യങ്ങൾ കൂടുമ്പോൾ പവർ കമ്പനികൾ ലാഭത്തിലേക്ക് വരാം. കമ്പനി പ്രൊമോട്ടേഴ്സ് കൂടുതൽ ഷെയർ കൈവശം വെക്കുന്നത് അങ്ങനെയുള്ള കമ്പനികളും ലാഭകരമാകാൻ അവർ നോക്കും, അല്ലാതെ നഷ്ടത്തിൽ വരുത്താൻ വേണ്ട. അതിൻ്റെ അകത്ത് നിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇവർ കൃത്രിമമായിട്ട് വില വർദ്ധിപ്പിച്ചിട്ട് അവരുടെ കയ്യിലത് വിറ്റ് വാങ്ങിയിട്ട് വില ഇടിച്ച് അങ്ങനെയുള്ള അടവുകൾ പ്രയോഗിക്കുന്ന കമ്പനികളുണ്ട്. കൃത്രിമമായിട്ട് വില വർധനവ് സൃഷ്ടിച്ച് ലാഭവിഹിതമൊക്കെ നൽകി ബോണസൊക്കെ നൽകി ഇല്ലാത്ത ഉണ്ട് അസറ്റൊക്കെ ഉണ്ടെന്ന് കാണിച്ചിട്ട് അങ്ങനെ അവരുടെ കയ്യിലെ വിറ്റ് മാറിക്കഴിഞ്ഞപ്പോൾ വില പെട്ടെന്ന് ഇടിക്കുക. പെട്ടെന്ന് ഇടിച്ച് കഴിയുമ്പോൾ ഇവരുടെ വിറ്റ് മാറിക്കഴിഞ്ഞാൽ വില തണ്ടമാനം താന്നു കഴിയുമ്പോൾ അവർ പിന്നെയും വാങ്ങി കൈവശം വെക്കുക. അങ്ങനെയുള്ള ഓഹരികൾ, സത്യസന്ധമല്ലാത്ത പ്രവർത്തനങ്ങളുള്ള ഓഹരികളെ നമ്മൾ ഒഴിവാക്കുക എന്നാണ് ചെയ്യേണ്ടത്. പ്രതിസന്ധികളെ എങ്ങനെ അതിജീവിച്ചു എന്നുള്ളത് നോക്കണം. നമ്മൾ ആ കമ്പനി പ്രതിസന്ധിയെ നേരിട്ടിട്ടുണ്ടെങ്കിൽ യുദ്ധമോ എന്നതിലൊക്കെ വരുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ഫണ്ടെങ്ങനെ സ്വരൂപിക്കുന്നു എന്നുള്ളത് നല്ല നല്ല കമ്പനികൾ വരുമ്പോഴത്താണ് അവർ ഒരേ പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിക്കൊണ്ട് കാലങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രൊഡക്റ്റിൻ്റെ ഡിമാൻഡിൽ അവർ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനികൾ ലാഭത്തിൽ പ്രവർത്തിക്കില്ല. അത് നമ്മൾ നോക്കേണ്ടതുണ്ട്. കമ്പനികൾ പൂട്ടും. അത്തരം കമ്പനികൾ എന്താണ്, വീഗാർഡിൻ്റെ കാര്യം തന്നെ എടുക്കാം. ആദ്യം സ്റ്റെബിലൈസറിലാണ് തുടങ്ങിയത്, ചെറിയ തോതിൽ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ നല്ല ഡിമാൻഡായി. ഡിമാൻഡായി കഴിഞ്ഞപ്പോൾ ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റും വില കുറഞ്ഞതുമായിട്ടുള്ള കമ്പനികൾ രംഗത്തേക്ക് വന്നതുകൊണ്ട് അദ്ദേഹം അവിടുന്ന് മാറി. പിന്നെ ഫ്ലാറ്റുകളും റിയൽ എസ്റ്റേറ്റുകളൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ മോട്ടോറുകൾ നിർമ്മിക്കുന്ന അത് ചെറിയ ചെറിയ മോട്ടോറുകൾ, ഫ്ലാറ്റുകളിലോട്ടൊക്കെ ചെറിയ ചെറിയ മോട്ടോറുകൾ വേണമെന്ന് വെച്ചു. വെള്ളത്തിൻ്റെ മോട്ടോറുകൾ അങ്ങനെ നിർമ്മിച്ച് അവ വിൽക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കേബിളുകൾ, ഇലക്ട്രിക്കൽ വയറിൻ്റെ ഒക്കെ ചിലവുകൾ വന്നു കഴിഞ്ഞപ്പോൾ ആ രീതിയിലും പരീക്ഷിച്ച് കുറേ ലാഭം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് ടൂറിസം രംഗത്തേക്ക് വീഗാലാൻഡ് പോലുള്ളവ തുടങ്ങി. അങ്ങനെയുള്ള വൈവിധ്യവൽക്കരണം, അതിലൂടെ ലാഭം നേട്ടം കൊയ്യുന്ന കമ്പനികളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വിവിധ മേഖലകളിൽ വൈവിധ്യവൽക്കരണമുള്ളത്. ഇതിങ്ങനെയുള്ള കമ്പനികളെ നമ്മൾ നോക്കി അത് പ്രാഥമികമായിട്ട് കുറച്ച് കാര്യങ്ങളാണ്. ഇനിയും കുറച്ചുകൂടെ പറയാനുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് സംസാരിക്കാം. നിങ്ങൾക്ക് നമസ്കാരം.